Under the boughs where the shadows play,
Good morning.
the wind hums songs at the break of day, whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky.
കുറേ ദിവസമായി നമ്മൾ day my life video എടുക്കാൻ വിചാരിക്കുന്നത്.
Oh, whispering pines, sing me your tune,
ഇന്ന് നമുക്ക് day my life video എടുക്കാം. Breakfast ഉണ്ടാക്കുന്നുണ്ട്, ചായ ഉണ്ടാക്കുന്നുണ്ട്.
caught in the rhythm, stars and
അത് ഉമ്മ പോയിട്ടല്ല, നമുക്കതൊന്ന് നോക്കാം.
teach me the language of rustling leaves, stories that linger on the breath of the breeze.
ഓടിക്കോ ഓടിക്കോ. ആദ്യം വെള്ളം കുടിക്കണോ? ഇങ്ങോട്ടിരിക്കും.
Dawn paints gold on the mountain's crown, while rivers whisper truth as they flow down.
ആദ്യം വെള്ളം എടുക്കണ. ഇനി നമുക്ക് ദോശ കഴിക്കാം.
Their songs entwine with the trees that stand, knotted in time by nature's hand.
നമുക്ക് ദോശ കഴിക്കാം.
Each echoing step on the forest floor opens a world through an ancient door. The silence alive, yet brimming with sound.
Bye, ഭക്ഷണം കഴിച്ചിട്ട് കാണാം.
In the arms of solitude, I am found.
ഇവൻ തിന്നിട്ടില്ല, നോക്ക്.
Oh, whispering pines, sing me your tune,
ഇതാ കരയുന്നത് guys, കണ്ട കരയുന്നത്? മിണ്ടാണ്ടിരിക്കുന്ന പിന്നെ വീടെടുക്കുന്ന അതാ പോലെ.
caught in the rhythm, the stars and the moon.
ഭക്ഷണം കഴിച്ചിട്ട്
പോയി കാക്ക പള്ളിയിലേക്ക് പോ.
ബോളുണ്ട്, വേറെ കൊറേ കളിസാധനം ഉണ്ട്, തോക്കുണ്ട്, ഇതുണ്ട്, എല്ലാം ഉണ്ട്.
ഇതുണ്ട്,
ഇത് നമുക്ക് കളർ അടിക്കേണ്ട ബുക്ക്.
എല്ലാം. ഇതെല്ലാം അമ്മക്ക് കളിക്കാന അല്ലേ?
മിച്ചർ നമ്മൾ കളിക്കുന്നതാണ്. അന്റെ ഈ വണ്ടി, എന്റെ വണ്ടി കാണിച്ചു കൊടുക്കാലോ.
ഇതഞ്ചാണ്ട് വണ്ടി.
അടുക്ക്, ഇതാണ് ഇവന്റെ വണ്ടി. കണ്ട, ഇവന് മിച്ചർ കൊതിയനാ. കണ്ട, മിച്ചർ വേണ്ട, നിർത്തുന്നില്ല ഇവൻ.
കുളിച്ചല്ല കഴിഞ്ഞ് മുടി വാടിയിട്ട ചോറ് തിന്നണോ?
ഞാൻ ഫുള്ളും തിന്ന് കഴിഞ്ഞ്. കണ്ട, നല്ല രസം. ഓരോ ദിവസം ഓരോരോ സ്റ്റൈലാണ് ഇവിടെ. ആ ബാൽക്കണിയില് ഡ്രസ്സെല്ലാം ആരിടും. ഇവിടെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് കൊടുക്കാം.
ഇവിടെ രണ്ട് പ്ലാക്കുന്നുണ്ട് പടി.
ഇപ്പം ബാങ്ക് കൊടുക്കുന്ന കേൾക്കുന്നില്ലേ? നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ആക്കി തരാൻ ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ട്. ആലുവിന്റെ ഫ്രഞ്ച് ഫ്രൈസ് ആയി. തിന്നോ ആലു, തിന്നേ. ഒന്ന് തിന്ന് കാണിച്ചു കൊടുക്ക എല്ലാവർക്കും. സോസ് മുക്ക്, സോസ് മുക്ക്, സോസ് മുക്കി തിന്ന്.
ഇവിടെ കൂടി വെക്കാനുണ്ട്.
ഒന്നെടുത്തോട്ടെ, ഒന്നെടുത്തോട്ടെ.
വേണ്ട.
കണ്ട, ഇവൻ വേണ്ടാന്ന് പറയുന്നു. ഒന്നുമില്ല, എടുക്ക്.
ദാ ദാ ദാ
ഇവർക്ക് കൊടുക്ക്, ഇവർക്ക്.
ദാ ദാ.
ഇനി തിന്ന്, ഇനി തിന്ന്. ഫ്രഞ്ച് ഫ്രൈസ് കിട്ടി. അപ്പുറത്തെ അപ്പുറത്തെ വീട്ടിലത്തെ ഏട്ടനും ഏച്ചിയും കളിച്ച് നമ്മൾ ഇങ്ങനെ കാണും. ഈ ബിൽഡിങ്ങിന്റെ ബാക്കിൽ നിന്ന് നല്ല പാട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഡാൻസ് കളിക്കാം. ഡാൻസ് അല്ലേ? ഡാൻസ്.
ആ ശരി.
രാത്രിയാണ്ട, രാത്രി ഏറ്റവും നല്ല രസം. രാത്രിയാ ഭയങ്കര രസം, എപ്പോഴും രാത്രിയാ രസം. ഇപ്പൊ വൈകുന്നേരം ഏഴ് മണിയായി. ഉം. One, two, three, light. വാ, വാ, are you ready? വാ, two, three. ഇവർക്ക് പ്രാഗ് കൊടുക്കാം, ഇങ്ങോട്ട് വാ. ഇതിന്റെ അടുത്ത് ബാംഗ്ലൂർ എയർപോർട്ടാ ഇത്. ഇപ്പൊ ഒരു പ്ലെയിൻ കാണുന്ന പോന്ന കാണുന്നില്ലേ? ഇവിടെ അഞ്ചാറ് പ്ലെയിന് എപ്പോഴും പോവും.
ഇതാ പോണ പ്ലാന്.
Trees swaying with the ocean as my guide. Top down riding, let the West Coast vibes collide. Corner store stops, grab a drink, it's all good.
ഇവ ഫൗൾ അടിക്കുന്നു ഗൈസ്. ഓ, അഞ്ച് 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 അഞ്ച്.
Neighborhood.
ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇവിടെ വെക്ക്, ഇവിടെ ഇവിടെ. യെസ്, ആറ്. ഒന്ന് ഇറക്കണം ഇവരെ കൂത്താലും ഒന്ന് ഇറക്കാം.
എന്നൊക്കെ.
ഒന്ന്. ഇപ്പൊ ഒമ്പത് മണിയായി. നമ്മള് ഇനി നാട്ടിലത്തെ ഓരെല്ലാം വിളിച്ച് വിളിക്കും. നമ്മള് വീഡിയോ കോളാണ് വിളിക്കുക ഉമ്മാമനെയല്ലോ. എന്നിട്ട് കാണാം. ഉപ്പാപ്പൻ്റെ ഒക്കെ നമ്മള് പുറത്തോട്ട് പോയി. നമ്മളിപ്പോ ഷോപ്പിൽ നിന്ന് വന്ന് മുട്ടായി വാങ്ങിയിട്ട് മഞ്ച് നിറഞ്ഞ ഇത് പാലിലിടണ്ട, പക്ഷെ എനിക്ക് പാലിലിടാൻ ഇഷ്ടമില്ല. ഈ പിന്നെ ഇതെന്താ പറയാ, തലയിൽ വെള്ളായ. ഇപ്പൊ മഴ പെയ്തിന്, മഴയത്താ നമ്മള് വന്നേ, അതുകൊണ്ട് തലയിലെല്ലാം വെള്ളായി.
Bye
bye
bye.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.